Hello friends, welcome to my channel. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട വെച്ചിട്ട് സിമ്പിളായിട്ടുള്ളൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നമ്മളിവിടെ കണ്ണൂർ ഇതിന് മുട്ടക്കേക്ക് എന്നാണ് കേട്ടോ പറയാം. കണ്ണൂരെ ഒരു മെയിനായിട്ടുള്ളൊരു സ്നാക്ക് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിത് മുട്ടക്കേക്ക് ഉണ്ടാക്കാനായിട്ട് 4 മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഉണ്ടാക്കണമെങ്കിൽ ഇതിൽ കൂടുതൽ മുട്ട എടുക്കുക, കാരണം ഇതിൻ്റെ പേരേ മുട്ടക്കേക്ക് എന്നാണ്. അതുകൊണ്ട് മുട്ടയാണ് കേട്ടോ ഇതിൻ്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ 1 കപ്പ് പഞ്ചസാരയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു മിക്സീൻ്റെ ജാറിലോട്ട് ആദ്യം തന്നെ പഞ്ചസാര ഇട്ടിട്ട് പഞ്ചസാര നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ആദ്യം തന്നെ പഞ്ചസാര നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. പഞ്ചസാര ഇതാ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള 4 മുട്ടയും കൂടെ ഇതിലോട്ട് പൊട്ടിച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം മുട്ടയും കൂടെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം കേട്ടോ. ബീറ്ററൊക്കെ ഉണ്ടെങ്കിൽ ബീറ്റർ വെച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്താലും മതി കേട്ടോ. ബീറ്റർ ഇല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഈ പഞ്ചസാരേൻ്റെ കൂടെ തന്നെ മുട്ടയിട്ടതിന് ശേഷം അടിച്ചെടുത്താലും മതി. ഞാനിതാ 4 മുട്ടയും അതിൽ പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. ഇനി ഞാൻ ആ അരച്ചെടുത്ത മുട്ടേൻ്റെയും പഞ്ചസാരേൻ്റെയും ആ ഒരു മിക്സ് ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലോട്ട് ഞാനൊരു 2 കപ്പ് മൈദ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 കപ്പ് മൈദ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് കുഴച്ചെടുക്കണേ. കുഴച്ചെടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഇതിലോട്ട് ഒരു പിഞ്ച് ഉപ്പും അതുപോലെ തന്നെ ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ച് വെച്ചത് എൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ളതുകൊണ്ട് അത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ പഞ്ചസാര പൊടിക്കുന്ന ആ ഒരു ടൈമിൽ ഒരു 2 ഏലക്കായും കൂടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ ഓപ്ഷണലാണേ, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ മുട്ടക്കേക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. അതുകൊണ്ട് ചേർത്ത് കൊടുത്തോ. അതിനുശേഷം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കുഴച്ചെടുക്കുമ്പോൾ മൈദ കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടെ മൈദ ചേർത്ത് കൊടുത്ത് അങ്ങനെ കുഴച്ചെടുക്കാം കേട്ടോ. ഇതാ ഞാൻ ഇതൊരു പൂരി ചപ്പാത്തീൻ്റെയൊക്കെ ആ ഒരു പരുവത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്ന് ഒരു ചെറിയൊരു അത്യാവശ്യം വലിയൊരു ഭാഗം തന്നെ എടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കണം നമുക്ക്. അതിനായിട്ട് തന്നെ ഞാൻ കൗണ്ടർ ടോപ്പ് നന്നായി ക്ലീൻ ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിൽ ആ ഒരു മാവ് നമുക്ക് ഒന്ന് ഉരുട്ടിയതിന് ശേഷം ഇവിടെ വെച്ചൊന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുക്കുമ്പോഴത്തേക്കും നന്നായിട്ട് തിന്നായിട്ട് പരത്തണ്ട കേട്ടോ. അത്യാവശ്യം തിക്നെസ് തന്നെ പരത്തിയെടുക്കണേ. കുറച്ച് കട്ടി വേണം കേട്ടോ. ആ ഒരു കട്ടിയോടെ തന്നെ പരത്തിയെടുക്കണം. അത്യാവശ്യം ആ ഒരു കട്ടിയോടെ തന്നെ ഞാനിതാ ഇവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നീളത്തിൽ വേണമെങ്കിൽ നീളത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് നീളത്തിലല്ല, എന്നാലും ചെറിയ നീളത്തിൽ വേണമെങ്കിൽ അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നീളത്തിൽ കട്ട് ചെയ്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചെറിയ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോ ഇതിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഡയമണ്ട് ഷേപ്പിലാണെങ്കിൽ അതുപോലെയോ അങ്ങനെ അങ്ങനെ ഇഷ്ടമുള്ള ഒരു സൈസിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ അത്യാവശ്യം ചെറുതായിട്ട് തന്നെയാണ് കേട്ടോ ഓരോന്നും കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഫൈനലി ഇതാ ഞാൻ ഓരോന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ചൂടായ വെളിച്ചെണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏതായാലും ഒരു ഓയിലിട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുന്ന ടൈമിൽ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് ആദ്യം തന്നെ ഫ്രൈ ചെയ്യണ്ട കേട്ടോ. കാരണം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം പഞ്ചസാരയൊക്കെ ചേർത്തതായതുകൊണ്ട് തന്നെ കളറ് പെട്ടെന്ന് ഡാർക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണേൽ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്തതുകൊണ്ട് തന്നെ നന്നായിട്ട് വേർത്ത് നല്ല സോഫ്റ്റായിട്ടുള്ളൊരു മുട്ട കേക്കായി വരും കേട്ടോ. അങ്ങനെ അതിൻ്റെ കളറൊക്കെ ചേഞ്ചായി ഏകദേശം കുക്കായതിന് ശേഷം ഞാനത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. അടുത്ത ട്രിപ്പ് നമുക്ക് ഇതേപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. തീ എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ, ഹൈ ഫ്ലെയിമിലായ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അങ്ങനെ നമ്മളെ മുട്ട കേക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. സ്നാക്കായിട്ട് നമുക്ക് ചായേൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ കുറച്ച് ദിവസമൊക്കെ കേടുകൂടാണ്ട് നമുക്ക് സൂക്ഷിക്കാനും പറ്റും. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ നമുക്ക് അടച്ചു വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം നമുക്ക് ഇതുപോലെ തന്നെ വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു മുട്ടക്കേക്കിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ട് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.